ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 32. ശിവ ശിവ തത്വമൊഴിഞ്ഞു ശക്തിയും നിന്നവധി പറഞ്ഞൊഴിയാതെ നാദവും നിൻ സവനം അതിന്നു സമിത്തതാക്കി ഹോമിപ്പവനിവനെന്നരുളീടുകപ്പനെ നീ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 32-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. മംഗളസ്വരൂപിയായ അല്ലയോ ഭഗവൻ, പ്രാണതത്വവും മാറി ശക്തിസ്പന്ദനവും നിലച്ച് അനാഹതനാദവും അങ്ങയെ പ്രാപിക്കാനുള്ള യജ്ഞത്തിന് വിറകാക്കി ഹോമിക്കുവാൻ കരുത്തുള്ളവനാണീ ഭക്തൻ എന്ന സ്ഥിതി വന്നു ചേരാൻ സ്നേഹനിധിയായ ഭഗവാനെ അല്പം കൂടി കഴിയട്ടെ എന്നു പറഞ്ഞു മാറാതെ അവിടുന്ന് അനുഗ്രഹിക്കുക. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.